മോട്ടോർ വാഹന വാഹന വകുപ്പിലെ ഈ ഫ്ളാഗ് ഓഫ് ചടങ്ങ് കഴിഞ്ഞ ദിവസം ഗതാഗത മന്ത്രിയുടെ കോപത്താൽ റദ്ദാക്കിയതും ഇന്നലെ പൂർവാധികം ഭംഗിയായി നടത്തിയതും ഒക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ പുതിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നടത്തിയിട്ടും ഇപ്പോൾ അത് വിട്ടുകൊടുത്തിട്ടില്ല എന്നതാണ് പ്രശ്നം. വാഹനങ്ങളുടെ അലോട്ട്മെന്റ് ഓർഡറിലുള്ള മന്ത്രിയുടെ എതിർപ്പാണ് ഇത് തടഞ്ഞു വെക്കാൻ കാരണം എന്നൊരു സൂചനയുണ്ട്. അതിനാൽ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോവുകയും ചെയ്തു. ഇത് രണ്ടാം തവണയാണ് മന്ത്രിയുടെ അതൃപ്തിയിൽ ഉദ്യോഗസ്ഥർ ദുരിതത്തിലാകുന്നത്. കൂടാതെ ഇന്നലത്തെ പരിപാടിയിൽ മണിക്കൂറുകളോളം ഉദ്യോഗസ്ഥരെ വെയിലത്ത് നിർത്തിയതായ ആരോപണം ഉയരുന്നുണ്ട്. മന്ത്രി പക വീട്ടി എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ബോധപൂർവം ആരെയും വെയിലത്ത് നിർത്തിയിട്ടില്ലെന്നും പരേഡിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥർ നിന്നതുമെന്നാണ് മന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. അഷിൻ ഡിയാഗോ ചേരുന്നു. Ashin, very good evening. ആ ആകെ മന്ത്രിയോട് കലിപ്പിലാണോ ഉദ്യോഗസ്ഥർ? മന്ത്രിയാണെങ്കിൽ തിരിച്ചും വലിയ അതൃപ്തി കാണിക്കുന്നുണ്ട്. വണ്ടി ഏതായാലും ഫ്ളാഗ് ഓഫ് ചെയ്തു, പക്ഷെ അതൊന്നും കിട്ടിയിട്ടില്ല ഉദ്യോഗസ്ഥർക്ക്. വകുപ്പിന് അതുകൊണ്ട് ഇതുവരെ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. ആ, ഇവരെ വെയിലത്ത് നിർത്തി മന്ത്രി പക വീട്ടി എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
വിനിത സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മന്ത്രിയും ഉദ്യോഗസ്ഥരും നേർക്കുനേർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാം. കാരണം മോട്ടോർ വാഹന വകുപ്പിൽ സാധാരണയായി തന്നെ വാഹനങ്ങളുടെ ഒരു വലിയ ക്ഷാമമുണ്ട്. അതിന് പരിഹാരമായാണ് ഈ അൻപത്തിരണ്ട് വാഹനങ്ങൾ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങുന്നതും അത് പിന്നീട് ഫ്ളാഗ് ഓഫ് നടത്തി ഉദ്യോഗസ്ഥർക്ക് കൈമാറാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതും. ആദ്യം കനകക്കുന്നിൽ വെച്ചൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. അത് മന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് റദ്ദാക്കുന്നു. അതിന് കാരണമായി പറഞ്ഞത് സംഘാടനത്തിലെ പിഴവായിരുന്നു. മാത്രമല്ല ഉദ്യോഗസ്ഥർ പോലും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. വാഹനത്തിനുള്ളിൽ എ സി ഇട്ടിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് പരസ്യമായി ശകാരിച്ച ശേഷമായിരുന്നു മന്ത്രി ആ പരിപാടി റദ്ദാക്കിയത്. അതിന് പിന്നാലെ ഈ വാഹനങ്ങൾ ആനയറയിലെ K S R T C സ്വിഫ്റ്റിന്റെ ആസ്ഥാനത്ത് പിടിച്ചിരുന്നു. പിന്നീട് അത് ഒന്നൊന്നര ആഴ്ച അവിടെ കിടക്കുന്നു. അതിനുശേഷമാണ് ഇന്നലെ പൂർവാധികം ഭംഗിയായി മറ്റൊരു ഫ്ളാഗ് ഓഫ് ചടങ്ങ് പേരൂർക്കട ബസ് ഡിപ്പോയിൽ വെച്ച് നടത്തുന്നത്. ഈ ബസ് ഡിപ്പോയിൽ മന്ത്രി പത്തു മണിക്കാണ് എത്തുന്നത്. അതിനു മുമ്പ് തന്നെ ഈ ഉദ്യോഗ ഈ ഉദ്യോഗസ്ഥരെ രണ്ട് മണിക്കൂറോളം പൊരിവെയിലത്ത് നിർത്തി എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് ആദ്യ ചടങ്ങിൽ ഈ ഉദ്യോഗസ്ഥർ എ സി ഇട്ട് വണ്ടിക്കകത്തിരുന്നു. അതിന് പ്രതികാരമായാണ് മന്ത്രി ഇത്തരത്തിൽ രണ്ട് മണിക്കൂറോളം പൊരിവെയിലത്ത് നിർത്തിയത് എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് വകുപ്പിലെ ഒരു വിഭാഗം ജീവ ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്. മാത്രമല്ല അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് ഈ വാഹനങ്ങൾ ഇതുവരെയും ഇവർക്ക് വിട്ടു നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് രണ്ടാമത്തെ തവണയാണ് ഈ ഉദ്യോഗസ്ഥർ, കാസർഗോഡ് മുതലുള്ള ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തേക്ക് വരുന്നത് ഈ വാഹനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി. പക്ഷെ ഇപ്പോഴും അവർക്ക് വെറും കൈയോടെ തിരിച്ചു പോകേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിന് കാരണമായി പറയുന്നത് ഈ വാഹനങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ അലോട്ട് ചെയ്തത് ശരിയായില്ല, പകരം മന്ത്രി മറ്റൊരു അലോട്ട് ലിസ്റ്റ് തരാം, അതിനുശേഷം മാത്രം വാഹനങ്ങൾ വിട്ടു നൽകിയാൽ മതി എന്നുള്ളതാണ്.
ശരി
എന്തായാലും ഈ സംഭവങ്ങൾ ഇപ്പോൾ വലിയൊരു വിവാദമായി മാറിയിരിക്കുകയാണ്. മന്ത്രിയുടെ ഓഫീസിന്റെ ഒരു വിശദീകരണം കൂടി വന്നിട്ടുണ്ട്. ആരെയും മനഃപൂർവ്വം പൊരിവെയിലത്ത് നിർത്തിയിട്ടില്ല, പകരം പോലീസ് സേനയ്ക്കൊപ്പം കടുത്ത ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നവരാണ് MVD ഉദ്യോഗസ്ഥർ. അവർ വെയിലിലും മഴയിലും ഒക്കെ ജോലി ചെയ്യേണ്ട ആളുകളാണ്. അങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് തികച്ചും ബാലിശമാണ്. ആരെയും മനഃപൂർവ്വം നിർത്തിയതല്ല, പരേഡിന്റെ ഭാഗമായിട്ടാണ് ഈ ഉദ്യോഗസ്ഥരെ നിർത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രി kb ganesh കുമാറിന്റെ ഓഫീസും അറിയിക്കുന്നത്. വിനീത.
അഷിൻ, ആ, പിന്നീട് മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗിക്കുന്നതൊക്കെ കേട്ടിരുന്നു. ഞാനിതൊന്ന് ശരിയാക്കി വരുമ്പോൾ നിങ്ങൾ എല്ലാവരും കൂടി എനിക്കെതിരെ വടിയെടുക്കല്ലേ എന്ന മട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം.
ഈ കെ എസ് ആർ ടി സിയിലാണെങ്കിലും അല്ലെങ്കിൽ എം വി ഡിയിലാണെങ്കിലും അദ്ദേഹത്തിന്റെ നിലപാടുകൾക്കെതിരെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ നിലപാടുകൾ എടുക്കുന്നത് പതിവാണ്. അദ്ദേഹം ഒരു കാര്യം പുതുതായി തീരുമാനിക്കുമ്പോൾ അതിനെതിരെ ഉറപ്പായും മറ്റൊരു ശബ്ദം ഉണ്ടാകും. ഈ ഒരു കാര്യം മന്ത്രിക്കും തന്നെ അറിയാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ കാര്യങ്ങളെ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നതും ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളും വളരെ നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനെ ആധുനികവൽക്കരിക്കുക, കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യം. അതിൽ താൻ മുന്നോട്ട് തന്നെ പോകുമെന്നൊരു നിലപാടിലാണ് മന്ത്രിയുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി മന്ത്രി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്.
അത്രയേ ഉള്ളൂ. ആ, അതാണ് ആഷിൻ ചൂണ്ടിക്കാണിച്ചതും മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതും അത് തന്നെയാണ് സർ.
കാരണം ഉദ്യോഗസ്ഥ
ആ, കഴിഞ്ഞ ദിവസമാണ് കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുനിന്ന്, ഗതാഗത വകുപ്പിന്റെ ഭാഗത്തു നിന്ന് വളരെ ജനകീയമായ ഒരു പ്രഖ്യാപനം ഉണ്ടായത് നിയമസഭയിൽ. അത് ക്യാൻസർ രോഗികൾക്ക് കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര എന്നതായിരുന്നു. കേരളം ഒന്നാകെ ആ പ്രഖ്യാപനം ഏറ്റെടുത്തു. നേരത്തെ അൻപത് ശതമാനമായിരുന്നത് പൂർണ്ണമായും സൗജന്യമാക്കി. ശരിക്കും ആ, ക്യാൻസർ രോഗികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായിരുന്നു. കാരണം ആ, അർബുദം എന്ന രോഗം വരുന്നതോടെ ഒരു കുടുംബത്തിന്റെ സാമ്പത്തികാവസ്ഥ തന്നെ ആകെ താളം തെറ്റുന്ന നിലയായിരിക്കും. അപ്പോൾ ഒരിത്തിരി കൈത്താങ്ങ് അത് തന്നെയായിരിക്കണം മന്ത്രി ഉദ്ദേശിച്ചത്. ഏതായാലും സർക്കാരിനും ഗതാഗത മന്ത്രിക്കും അക്കാര്യത്തിൽ വലിയ അഭിനന്ദനമുണ്ട്. ഇത്തരം ചെറിയ ചില കല്ലുകടികളൊക്കെ ഉണ്ട്, അതുകൂടി പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. കെ എസ് ആർ ടി സിയിൽ എന്തായാലും അടിമുടി മാറ്റങ്ങളുണ്ട്, അതിനെയൊക്കെ നമ്മൾ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത്തരം വിമർശനങ്ങൾ, ഇത്തരം ആക്ഷേപങ്ങൾ, ഉദ്യോഗസ്ഥരുടെ പരാതികൾ അതുകൂടി പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ഏതായാലും ആ, മന്ത്രിക്കെതിരെ എന്നുള്ളതല്ല, ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ അഷിൻ ഡിയാഗോ കൂടുതൽ ആ, വാർത്തകൾ എം വി ഡി വാർത്തകളുമായി വീണ്ടും ചേരുകയും ചെയ്യും. അഷിന്റെ ബീറ്റാണത്, അത് വളരെ നന്നായി അഷിൻ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്.